Rahul Gandhi നയിക്കുന്ന bharat jodo ന്യായ് യാത്രക്കെതിരെ അസമിൽ ബി ജെ പി നടത്തിയ അക്രമത്തിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചു. D C C president Palode Ravi March ഉദ്ഘാടനം ചെയ്തു.
യാത്രക്കെതിരായി ആസമിൽ R S S B J P നടത്തിയ അതിക്രമങ്ങൾക്കെതിരായി കോൺഗ്രസ് നടത്തുന്ന രാജ്യ
ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാറും ആർ എസ് എസും ബി ജെ പിയും രാഹുൽ ഗാന്ധിക്കും ഭാരത ജനാധിപത്യ മതേതരവാദികൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാർച്ചാണ് ഇന്ന് രാജ്യവ്യാപകമായി നടക്കുന്നത്.
യാത്രയായി നമ്മുടെ ഈ കൊച്ചു kerala ത്തിലൂടെ കടന്നുപോയ ശ്രീ രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം ഭാരതത്തിന്റെ വൈവിധ്യങ്ങളിലെ ഏകത്വമായിരുന്നു. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യം ഭയം മാറ്റി എല്ലാവരിലും സ്നേഹം തിരിച്ചു കൊണ്ടുവരണം.